കേരള പദയാത്ര നടക്കുന്നത് മോദി സർക്കാർ നടപ്പിലാക്കിയ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി.മുരളീധരൻ. വികസനത്തിന്റെ നിരവധി മാതൃകകൾ സൃഷ്ടിച്ചാണ് 10 വർഷമായി നരേന്ദ്രമോദി ഭരിക്കുന്നത്. രാജ്യത്ത് 3 കോടി വീടുകൾ മോദി സർക്കാർ പണിതു. കേരളത്തിൽ മാത്രം 3 ലക്ഷം വീടുകൾ പണിതു. എന്നാൽ കേരളത്തിൽ സർക്കാർ പദ്ധതികളുടെ പേരിൽ അഴിമതി നടക്കുകയാണെന്നും വി.മുരളീധരൻ ആരോപിച്ചു.
വാഗ്ദാനങ്ങൾ പാലിച്ചതിന് ശേഷമുള്ള യാത്ര. അതുകൊണ്ട് നമുക്ക് ഈ യാത്ര നടത്താൻ 1.5 കോടിയുടെ ബസ് വേണ്ട, ജനങ്ങളെ തല്ലി ഓടിക്കാനുള്ള ഗുണ്ടകൾ ആവശ്യമില്ല. അതൊന്നുമില്ലാതെ ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ യാത്ര കാസർഗോഡ് മുതൽ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ച പ്രധാനമന്ത്രി, 65 കൊല്ലക്കാലത്തെ വിവിധ പാർട്ടികൾ ഭരിച്ച ഭരണകൂടങ്ങൾ, ആ ഭരണകൂടങ്ങൾ കൈവരിച്ച നേട്ടങ്ങളുടെ ഇരട്ടിയാണ് 10 വർഷക്കാലം കൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർക്കാർ, ആ സർക്കാർ കൈവരിച്ചിട്ടുള്ള നേട്ടം. നമ്മുടെ നാട്ടിൽ.